നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് നടന്ന ഹിന്ദു മഹാസമ്മേളനത്തിൽ യൂസഫ് അലിക്കെതിരെ PC George നടത്തിയ പരാമർശം Gulf രാഷ്ട്രങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. എന്നാൽ തന്നെ കഴിഞ്ഞ ദിവസം യൂസഫ് അലി ഇതിനൊന്നും പ്രതികരിക്കാൻ ഇല്ലെന്ന് പറഞ്ഞ് രംഗത്തെത്തിയതോടെ പ്രവാസികൾ പിന്നെ മൗനം പാലിക്കുകയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും പ്രവാസികൾക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയിരിക്കുകയാണ് Qatar ഇലെ മലയാളം മിഷൻ കോർഡിനേറ്റർ ദുർഗാദാസ് ശിശുപാലൻ. ഇദ്ദേഹത്തിന് മറുപടിയുമായി Qatar ഇൽ ജോലി ചെയ്യുന്ന മലയാളി നേഴ്സ് രംഗത്തെത്തിയിരിക്കുകയാണ്. മതപരിവർത്തനത്തിനായും തീവ്രവാദികൾക്ക് ലൈംഗിക സേവയ്ക്കായും നേഴ്സുമാരെ Gulf ഇലേക്ക് റിക്രൂട്ട് ചെയ്യുന്നുവെന്ന് ദുർഗാദാസ് എന്നയാൾ ഹിന്ദു മഹാസമ്മേളനത്തിൽ പറയുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു സ്മിതാ ബാബു എന്ന നേഴ്സിന്റെ പ്രതികരണം. നേഴ്സുമാർക്ക് മേൽ ആർക്കും കയറി മേയാമെന്നാണോ ധാരണയെന്ന് സ്മിത ചോദിച്ചു. 12 വർഷമായി താൻ Qatar ഇൽ നേഴ്സായി ജോലി ചെയ്യുകയാണെന്നും ഒരു അംഗീകൃത നേഴ്സിംഗ് സംഘടനയുടെ ഭാരവാഹിയാണെന്നും അവർ ഫേസ്ബുക്കിൽ കുറിച്ചു. നേഴ്സിംഗ് സമൂഹത്തിന് ബഹുമാനം നൽകുന്ന രാജ്യമാണ് Qatar എന്നും അവർ തരുന്ന കരുതലിൽ തങ്ങൾ സുരക്ഷിതരാണെന്നും സ്മിത പറയുകയുണ്ടായി. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ദുർഗദാസെ, Qatar ഇലെ ഒരു അംഗീകൃത നേഴ്സിംഗ് സംഘടനയുടെ ഭാരവാഹിയാണ് ഞാൻ. ഈ രാജ്യത്തെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് സമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന ഒരു നേഴ്സിംഗ് സംഘടനയുടെ ഭാരവാഹി. 12 വർഷമായി Qatar എന്ന മഹാരാജ്യത്ത് നേഴ്സിംഗ് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്, അതും ഇന്ത്യയിൽ അംഗീകൃത നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഏജൻസിയിൽ കൂടി. ഇന്ന് India എന്ന പെറ്റമ്മയേക്കാൾ ഒരുപിടി സ്നേഹം കൂടുതൽ എനിക്ക് Qatar എന്ന എൻ്റെ പെറ്റമ്മയോടാണ്. അത് ഈ നാട് എനിക്ക് എൻ്റെ കുടുംബത്തിനും തരുന്ന സുരക്ഷാ കവചത്തിലുള്ള വിശ്വാസം കൊണ്ടാണ്. നേഴ്സിംഗ് സമൂഹത്തിന് ഈ രാജ്യം തരുന്ന ബഹുമാനം കൊണ്ടാണ്. അവർ തരുന്ന കരുതലിൽ ഞങ്ങൾ സുരക്ഷിതരാണ് എന്നുറപ്പുള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ജോലി ചെയ്യുന്ന ഒരു സമൂഹത്തെയാണ് ഇത്രയും വൃത്തികെട്ട പരാമർശം നടത്തി താങ്കൾ അപമാനിച്ചേക്കുന്നത്. 1% പോലും ക്ഷമിക്കാൻ സാധിക്കില്ല. അത്രയും വൃത്തികെട്ട മനസ്സാണ് താങ്കൾക്ക്. താങ്കൾ എന്താണ് വിചാരിച്ചത്? ആർക്കും കയറി മേയാൻ പറ്റിയ ഒരു സമൂഹമാണ് നേഴ്സിംഗ് മേഖല എന്നാണ്? എന്തും വിളിച്ചു പറഞ്ഞ് അപമാനിക്കാൻ കഴിയുമെന്നാണ് താങ്കൾ വിചാരിക്കുന്നത്? വിവിധ ജാതിയിലും മതത്തിലും രാഷ്ട്രീയത്തിലും വിശ്വസിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരാളാണ് ഞാൻ. ഞങ്ങൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഞങ്ങളുടെ മുൻപിൽ വരുന്ന ജീവൻ രക്ഷിക്കുക, സമൂഹത്തിന് വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന നന്മകൾ ചെയ്യുക. അതാണ് ഞങ്ങളുടെ കർത്തവ്യം. ഒരു രോഗി ബോധം നശിച്ച് മുൻപിൽ വരുമ്പോൾ മൂക്കുചുളിക്കാതെ കണ്ണുമിഴിക്കാതെ അവരുടെ വിസർജ്യങ്ങൾ അളന്നു കുറിച്ച് അവരുടെ സ്രവങ്ങൾ വൃത്തിയാക്കി പരിചരിക്കുന്ന, അവരുടെ ജീവന് കാവൽ നിൽക്കുന്ന പവിത്രമായ ഒരു ജോബിനെയാണ് താങ്കൾ അപമാനിച്ചിരിക്കുന്നത്. ഇതാണ് താങ്കളുടെ സാമൂഹ്യ പ്രതിബദ്ധത. ഇതിന് താങ്കൾ മറുപടി പറഞ്ഞേ പറ്റൂ. ഞങ്ങളുടെ മുമ്പിൽ ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി ദാഹിക്കേണ്ട അവസ്ഥ താങ്കൾക്കുണ്ടാകാതിരിക്കട്ടെ. പക്ഷേ ഒന്നോർക്കുക, അന്നും ഞങ്ങൾ നിറമനസ്സോടെ വെള്ളം ഇറ്റിച്ചു തരും താങ്കളുടെ ചുണ്ടുകളിലേക്ക്. കാരണം ഞങ്ങൾ നേഴ്സിംഗ് എന്ന ജോലിയോട് പൂർണ്ണമായും കൂറു പുലർത്തുന്നവരാണ്. സർവീസ് ഓറിയന്റഡ് ആണ് ഞങ്ങളുടെ പ്രൊഫഷൻ. ഇത്രയും വലിയ മഹാമാരി വന്ന് ലോകം മൊത്തം കുലുക്കിയിട്ടും നിങ്ങളെപ്പോലുള്ള വിഷജന്തുക്കൾ ഇനിയുമുണ്ടല്ലോ എന്നോർക്കുമ്പോൾ ആണ് അത്ഭുതം എന്നും അവർ കുറിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.